ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ബലൂൺ വഴി ആകാശത്ത് പരിശീലനം നടത്താൻ ഒരുങ്ങുകയായിരുന്നു മെക്സിക്കോയിലെ ഒരു വനിത. പരിശീലന പറക്കലിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി. സഹായികളും സുഹൃത്തുക്കളും താഴെ നിൽക്കുന്നുണ്ട്. ബലൂൺ നിലത്തുനിന്ന് പൊങ്ങി. ഉന്നത വിഹായുസിലൂടെയുള്ള ആ യാത്ര രസകരമായിരുന്നു. വെള്ളിമേഘങ്ങൾക്കൊപ്പം അവർ മുന്നോട്ടു നീങ്ങി. പെട്ടെന്നാണ് മരുഭൂമിയിൽ നിന്ന് കരിപ്പുക പോലുള്ള പൊടിപടലം ഉയർന്നു വരുന്നതായി കണ്ടത്. അതിനുള്ളിൽപ്പെട്ടാൽ അപകടം ഉറപ്പാണ്. അവർ നിലത്തിറങ്ങാൻ ശ്രമിച്ചെങ്കിലും ബലൂൺ നിയന്ത്രണം വിട്ട് കുതിച്ചുയരുകയാണ്. ബലൂണിലെ വായുസമ്മർദ്ദം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ അതിൽ തന്നെ സംവിധാനമുണ്ട്. അതിൽ ഘടിപ്പിച്ചിട്ടുള്ള സഞ്ചിയുടെ ബേർണറിൽ പിടിച്ച് തിരിച്ചാണ് ബലൂൺ നിയന്ത്രിക്കുന്നത്. ആ സംവിധാനം പ്രവർത്തിപ്പിച്ചാലും ബലൂൺ നിയന്ത്രിക്കുവാൻ കഴിയുമെന്ന പ്രത്യാശ അവർക്കില്ലാതായി. മരണം തന്നെ എത്തിപ്പിടിക്കുവാൻ അടുത്തു വരുന്നതായി തോന്നി. പെട്ടെന്നു തന്നെ താൻ ചെറുപ്പത്തിൽ പഠിച്ച ഒരു സങ്കീർത്തനവാക്യം ഓർമ്മയിൽ വന്നു. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടിയിരിക്കും. ഈ വചനം ദൈവം തൻ്റെ കൂടെയുണ്ട് എന്നുള്ള ചിന്തയിൽ അവരെ ധൈര്യപ്പെടുത്തി. മുങ്ങാൻ പോകുന്നയാൾ കയ്യിൽ കിട്ടുന്ന ചരടിൽ മുറുകെ പിടിക്കുന്നത് പോലെ ആ വചനത്തിൽ അവൾ മുറുകെ പിടിച്ചു. പെട്ടെന്ന് ശരീരവും മനസ്സും ധൈര്യം വീണ്ടെടുത്തു. ബലൂണിൽ ഘടിപ്പിച്ചിട്ടുള്ള വായുസഞ്ചി തുറക്കുവാനുള്ള ബേർണറിൽ പിടിച്ച് തിരിച്ചു. പെട്ടെന്നത് തുറക്കുകയും ബലൂൺ നിയന്ത്രണ വിധേയമാവുകയും ചെയ്തു. ഏത് അത്യാഹിതത്തിലും ദൈവം തൻ്റെ മക്കളോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന നിത്യയാഥാർത്ഥ്യം കൈവെടിയാതെ ജീവിതത്തെ അഭിമുഖീകരിക്കുക. നീക്കുപോക്കില്ലാത്ത പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരാം. അപ്പോൾ പരിഭ്രാന്തരാവുകയല്ല വേണ്ടത്. അദൃശ്യനായ ദൈവത്തിൻ്റെ കരങ്ങൾ കൂട്ടിനുണ്ടെന്ന് തിരിച്ചറിയുകയാണ് ആവശ്യം. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ഏഴാം വാക്യം. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.